ഹോളി ദിവസം gsb സമുദായം ഉണ്ടാക്കുന്ന വിശേഷപ്പെട്ട ഒരു വിഭവമാണ് rontos അഥവാ അരിപ്പൂരി. അതിൻ്റെ കൂടെ തോരപ്പരിപ്പ് കൊണ്ടുണ്ടാക്കിയ ദാലും. നല്ല നൈസായി പൊടിച്ച 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര സ്പൂൺ ഉപ്പുപൊടിയിട്ട് മിക്സ് ചെയ്യുക. 2.5 കപ്പ് വെള്ളം തിളപ്പിച്ച് ഉടനെ തന്നെ അരിപ്പൊടിയിലേക്ക് അല്പാൽപമായി ചേർക്കുക. സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്ത് തണുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് ഒരു 10 മിനിറ്റ് നേരം അടച്ചു വയ്ക്കുക. 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് മാവ് നന്നായിട്ട് സോഫ്റ്റാക്കുക. സോഫ്റ്റായാൽ മാത്രമേ puri നന്നായിട്ട് പൊങ്ങി വരികയുള്ളൂ. ഇനി ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ ലേശം എണ്ണ തടവി വിരിച്ചിടുക. മാവ് ചെറിയ ഉരുളകളാക്കി എടുത്ത് ഈ പ്ലാസ്റ്റിക് ഷീറ്റിൽ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അവിടെ അവിടെയായി വയ്ക്കുക. ഇതിന് മുകളിൽ എണ്ണ തടവിയ വേറൊരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കുക. ഒരു ചെറിയ പ്ലേറ്റ് കൊണ്ട് ചെറുതായിട്ട് പ്രസ് ചെയ്ത് പരത്തുക. പൂരിക്ക് ചെറിയ കട്ടി വേണം. ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം ഓരോ puri വളരെ പതിയെ എണ്ണയിലേക്കിടുക. ചെറുതായി തട്ടിക്കൊടുക്കുമ്പോൾ puri നന്നായിട്ട് പൊങ്ങി വരും. മറ്റേ സൈഡും തിരിച്ചിട്ട് മൊരിച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞ് ചേർത്ത പരിപ്പ് കറിയും കൂട്ടി ചൂടോടുകൂടി തന്നെ കഴിക്കുക.